അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഒരു സ്പെഷ്യൽ ഡേ റീക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അത് ഞാൻ ഇപ്പം പറയുന്നില്ല, മെരി വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം തിരിയും. ഗൈസ്, നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ ഡേ എന്റെ Makeover ചെയ്യുന്നത് നമ്മുടെ ഏറ്റവും അപ്പോഴത്തേക്ക് മുഖേല മാറിയാണ്, വലിയ അമ്പാത്തിയാണ് വെച്ചത്. അപ്പോൾ നമ്മുടെ സ്വന്തം സാസ് Makeover ആണ്, ദിവ്യയാണ് നമ്മുടെ Makeover ചെയ്യുന്നത്. ഇതൊരു സ്പെഷ്യൽ Makeover ആയിരിക്കും. അപ്പം നമ്മളെ വീഡിയോ എന്തായാലും മുഴുവനായിട്ട് നിങ്ങൾക്ക് കാണണം. നമ്മൾ പല സംഭവങ്ങൾ ഇതിൽ കാണിക്കും. മെരി ഒന്ന് നോക്കട്ടെ ഇതിന്റെ മുഖം. ഇനി നമുക്ക് അവസാനം കാണിക്കാം. നമ്മുടെ സ്വിച്ചുടൻ അവിടെ ഉറങ്ങുന്നുണ്ട്. ബെഡിൽ മുഴുവനും സാസ് മേക്ക് ഓവറിന്റെ എക്യുപ്മെന്റ്സ് നിറഞ്ഞു വെക്കുന്നുണ്ട്. അതിൽ ഒരു ഒരു കുഞ്ഞിപ്പുഴു ആടെ നിന്ന് ചുരുണ്ട് കളിക്കുന്നുണ്ട്.
മൂത്രിക്കും ഓനിപ്പോ എടുത്തിട്ട്.
ഇത് പഴയ കാലത്തെ വെഡിങ് ലുക്കാണ് കേട്ടോ. അപ്പം മെറീനെ നമുക്ക് പഴയ കല്യാണത്തിനൊക്കെ മുല്ലപ്പൂ ഒക്കെ വെക്കുന്ന ആ രീതിയിലാണ് മെറീൻ റെഡിയാക്കുന്നത്. അങ്ങനെ മെറി വീണ്ടും കല്യാണം കഴിക്കാൻ പോവാണ് ഗൈസ്. വരൻ ആരാ Miri?
The one and only.
Meeth Singh Rajput എന്നൊക്കെ പറ.
Come on, Mitheta, you are.
Guys, അപ്പം നമ്മുടെ മിരി എത്തിയിട്ടുണ്ട്. ഇതാണ് മിരീന്റെ ഇന്നത്തെ ലുക്ക്. ഇതെന്താണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് ഞാൻ അവിടെ എത്തിയിട്ട് കാണിക്കാം. മിരിയുടെ മുല്ലപ്പൂ നോക്ക്.
പകുതിയേ ഉള്ളൂ മുല്ല.
ഈ സാസം മേടിച്ച മുല്ലപ്പൂ തീർന്നു പോയി ഗൈസ്.
ഞാൻ അവരോട് ചോദിച്ചു.
ഗൈസ്, അങ്ങനെ മിരി മുല്ലപ്പൊക്കെ ചൂടി നവവധുവായി മോനെയും കൂട്ടിയിട്ട് പോവുകയാണ്.
പകുതിയെ വെച്ചുള്ളൂ, പകുതി
ഇങ്ങനെ നോക്കട്ടെ, ആൾ ആളുടെ റിയാക്ഷൻ എടുക്കണം നമുക്ക്.
പോ മനുഷ്യ, കുറച്ച് ബാക്കോട്ട് എടുക്കാൻ അറിയോ?
മലയലോല ആ പാ പാട്ട് പാലക്കാട്ട് പക്കത്തിലെന്നൊരു ഇവളൊന്ന് വാങ്ങുന്നു.
Come on, മിതേട്ട, പ്ലീസ്.
ആ. അങ്ങനെ ഗായ്സ്, നമ്മുടെ ഡെസ്റ്റിനേഷനിൽ നമ്മൾ എത്തി. പക്ഷെ എല്ലാത്ത പോലെ നമ്മൾ ഏടെയാണോ കറക്റ്റ് ടൈമിന് എത്തുന്നത് അവിടെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും.
നമ്മ അല്ല, നമ്മൾ ഒരിക്കലും കറക്റ്റ് ടൈമും അല്ല, നമ്മളേ ലേറ്റ് ആണ്.
ആ എന്നിട്ട് നമ്മുടെ സ്വന്തം ദീപുവേട്ടൻ നമ്മളെയും കാത്ത് അവിടെ വീട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്.
ഫോട്ടോഗ്രാഫർ അതിലും ലേറ്റ് ആണ്.
അപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് വ്ളോഗൊക്കെ ഇവിടെ നിന്ന് എടുക്കാന്ന് വെച്ചാൽ, അപ്പൊ മിരീന്റെ ഏറ്റവും പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, മിരി ഇപ്പൊ ഇട്ടിരിക്കുന്ന സാരി കണ്ടോ? ഈ സാരി ഒരു പത്ത് മുപ്പത് കൊല്ലം പഴക്കമുള്ള സാ മുപ്പത്തഞ്ചാ മുപ്പത്തഞ്ച് കൊല്ലം പഴക്കമുള്ള സാരിയാണ് ഇട്ടിരിക്കുന്നത്.
മുപ്പത്തഞ്ച്.
ഇത് മിരിയുടെ അമ്മ കല്യാണത്തിനെടുത്ത മിരിയുടെ അമ്മയുടെ സാരിയാണ്. ഈ മിരി ഇട്ടിരിക്കുന്ന ജ്വല്ലറി മുഴുവനും ഗോൾഡൻ കപ്പ് എന്ന് പറയുന്ന റെന്റൽ ജ്വല്ലറി ഷോറൂം ഉണ്ട് കണ്ണൂർ, ഗോൾഡൻ കപ്പ്. അവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അവിടുന്ന് റെന്റലിന് എടുത്ത ജ്വല്ലറിയാണ്. പിന്നെ ഈ മുല്ലപ്പൂ എന്ന് പറയുന്നത്, ഈ മുല്ലപ്പൂവിനൊന്ന് സാസ പറയാ,
കണ്ടോ, വെയിലൊക്കെ കൂട്ടില്ല. അരിമുല്ല.
മംഗലാപുരമല്ലേ?
മംഗലാപുരം മുല്ല. ഇത് മംഗലാപുരം മുല്ലയാണ്. ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള മുല്ലപ്പൂവാണ്. ഇവരുടെ മടയിലും കാര്യങ്ങളൊക്കെ.
സ്പെഷ്യൽ മാത്രല്ല, എക്സ്പെൻസീവ് ആണ്.
എക്സ്പെൻസീവും കൂടിയാണ്.
ആ വീടല്ലേടി, ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഒരു മുളത്തിന് മുന്നൂറ് രൂപ,
ഒരു കെട്ടിന് മുന്നൂറ് രൂപ.
ഒരു കെട്ടിന് മുന്നൂറ് രൂപ. ഇത് സാസാണ് മേടിച്ചിരിക്കുന്നത്. ഇത് എന്താ ഇനി ചെയ്യുന്നേ?
നമ്മള് പൂ കിട്ടിയിട്ടില്ല, ബാക്കി പൂ പകുതിയല്ലേ ഉള്ളൂ.
നമുക്ക് ആനക്ക് ചൂടുവെള്ളം കൊടുക്കാത്തതിൽ സങ്കടപ്പെട്ടിരിക്കുന്ന മിരി.
സങ്കടം. പൈപ്പിലെ വെള്ളം കൊടുത്തു നിർത്തി.
പൈപ്പിലെ വെള്ളം കിണറ്റിലെ വെള്ളം മാത്രം കൊടുത്തെന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെട്ടിരിക്കുകയാണ് കുട്ടി.
ആനക്ക് പതിന ഇല്ലയോ? എന്നത് എന്നത് പറ മിരി, എന്നത് ഏ എന്നത് എന്നത് പപ്പയ്ക്ക് എന്നത്
ആന. ആന പറ. പറ. പറയടോ.
ഞാൻ
ഏ
അങ്ങോട്ട് ഓട്.
ആന ആന പറഞ്ഞിട്ടെ ആന മില്യോനെ അല്ല, ആന മില്യോന മില്യോ ആന.
ഞാന ഞാന
ഞാനാ എന്താണ് പറയുന്നത്?
തോട്ടത്തിന്റെ ബാക്കിൽ ഒരു പട്ടിക്കുട്ടി.
ഇതാരാ?
ഇങ്ങനെ ഇട്ടു.
തുറന്നിട്ടില്ല.
പിന്നെ ഞാനിപ്പോ ഇട്ടിരിക്കുന്നത് അമ്മേന്റെ വെഡിങ് സാരിയാണ്. അമ്മ കല്യാണത്തിനിട്ട അതേ സാരി നമ്മൾ ഉണ്ടാക്കി. നമ്മുടെ ദീപു നെടുവാലൂർ ഉണ്ടാക്കി കൊണ്ടുവന്നു ഗൈസ്. എന്റെ ലുക്ക് വൈസ് കുഴപ്പമില്ല. ഐലാഷ് ഒക്കെ വെച്ചിട്ടുണ്ട്. പണ്ടത്തെ ആൾക്കാരെല്ലാം ഐലാഷ് ഒന്നും വെക്കൂല.
Nine, eight, nine, രണ്ട്.
ഓ baby, നായി ഉണ്ടാടാ. അമ്പാ, മേമന്റെ ഫോൺ എടുത്താ, ചേട്ടൻ എടുക്കുന്ന ഫോൺ എടുത്താ, ഈ ഫോൺ എടാ, എടാ സുന്ദര, ഈ ഫോൺ എടുക്കടാ.
ആ, ഇത് കണ്ട ദീപേട്ടൻ്റെ ഉണ്ണിയാട്ടൻ ഉണ്ടാക്കി കൊടുത്ത മാലയാണ്. ഉണ്ണിയാട്ടൻ്റെ അമ്മ ഉണ്ടാക്കി കൊടുത്ത തുളസി മാല. അപ്പൊ ഉണ്ണിയാട്ടൻ്റെ അമ്മക്ക് ഒരു ബിഗ് thanks. പിന്നെ നമ്മളെ പണ്ടത്തെ കല്യാണത്തിനൊക്കെ കാണുന്ന ബൊക്കെയാണ് കേട്ടോ ഇത്. ഇത് ദീപാണ് ആരെക്കൊണ്ട് ഉണ്ടാക്കിച്ചതെന്ന് എനിക്കറിയില്ല. ഈ മുന്നുള്ളി പോലത്തെ ഈ ഈ സാധനം, പിന്നെ ഈ ഒരു സാധനമൊക്കെ പല ഫുൾ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് ഇങ്ങനത്തെ ബൊക്കെയൊന്നും ഉണ്ടാവില്ല.
നല്ല രസമുണ്ടല്ലേ?
ഞാൻ ഇന്ന് ദീപാനോട് ഇന്നലെ പറഞ്ഞു ബൊക്കേൻ്റെ അറ്റത്ത് പ്രിൻസിൻ്റെ ഇല വേണമെന്ന്.
നടുക്ക് നോക്കി നല്ല രസമുണ്ടാവും.
ഇത് ചെടീൻ്റെ ഇല പ്രിൻസ് ഇല. അങ്ങനെ നമ്മൾ ബൊക്കയും റെഡി, മാലയും റെഡി. അപ്പോൾ ഗൈസ്, നമ്മൾ മിരീൻ്റെ അമ്മയുടെ സാരി നേരത്തെ പറഞ്ഞ പോലെ സാരിയാണ് ഉപയോഗിച്ചത്. പണ്ടത്തെ ഒരു ഫോ വെഡിങ്ങിൻ്റെ ഫോട്ടോഗ്രാഫി ഒക്കെ ചെയ്യണമെന്നായിരുന്നു നമ്മുടെ ആഗ്രഹം. പക്ഷേ ടൈമിൻ്റെ പരിധി കൊണ്ട് നമുക്ക് അത്രയധികം നമ്മൾ ഉദ്ദേശിച്ച പോലെ എടുക്കാൻ പറ്റിയില്ല. എന്നാലും മിരീനെ കൊണ്ട് കുറച്ച് പണ്ടത്തെ ആൾക്കാർ ഫോട്ടോയിൽ നിൽക്കുന്ന ആ ഒരു പോസും കാര്യങ്ങളൊക്കെ മിരി എന്നെ കൈമെന്ന് എടുത്ത് ഇട്ടു. കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമുക്ക് ലൈറ്റിൻ്റെ ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മൾ അമ്പലത്തിൻ്റെ പുറത്തുനിന്നാണ് എടുത്തത്. അമ്പലത്തിൻ്റെ ഉള്ളിലൊന്നും കാര്യമൊന്നും ഫോട്ടോ ഒന്നും എടുക്കാൻ അലൗഡ് അല്ല. അപ്പം ജസ്റ്റ് മതിലിൻ്റെ പുറത്തുനിന്ന് നമുക്ക് ആ മതിൽ ബാക്ക്ഗ്രൗണ്ട് കിട്ടുന്ന രീതിയിൽ നമ്മൾ ഫോട്ടോസ് എടുത്തു. പണ്ടത്തെ ഫോട്ടോ എടുക്കണമെന്ന് വെച്ചിട്ട് രണ്ടുപേർക്ക് പഴയ ലുക്കൊക്കെ ആക്കാൻ പരമാവധി ശ്രമിച്ചു. പിന്നെ എൻ്റെ ലുക്ക് ഒരിക്കലും മാറൂല. അത് ടാറ്റു ഒക്കെ അടിച്ച് മുടിയൊക്കെ കളർ ചെയ്തുകൊണ്ട് അതിനൊരു പരിധി പരിമിതിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ എന്തായാലും ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നമ്മുടെ മീത്ത് മിരി എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ പോയി ഒന്ന് ഫോട്ടോ ഒക്കെ ഇട്ട് നിങ്ങളുടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മുടെ ഫോട്ടോഗ്രാഫി മുഴുവൻ ചെയ്യുന്നത് ദീപു നെടുവാലൂരും നമ്മൾ മേക്കപ്പും മേക്ക് ഓവറൊക്കെ ചെയ്തത് സാസ് മേക്ക് ഓവറുമാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഒരു തുളസി മാലേൻ്റെ ഒരു ഷോട്ട് എടുക്കണമെന്ന് വെച്ചിട്ട് മാല മാല ഇട്ടിട്ട് എങ്ങനെ പോസ് ചെയ്യാന്നുള്ളത് ക്യാമറാമാൻ പറയുന്നതനുസരിച്ച് നമ്മൾ ഒന്ന് ആക്ട് ചെയ്ത് നോക്കിയതായിരുന്നു. നമ്മുടെ കല്യാണത്തിന് തുളസി മാല ആയിരുന്നില്ല. നമ്മുടെ കല്യാണത്തിന്, റിയൽ കല്യാണത്തിന് നമ്മൾ ഉപയോഗിച്ചത് മറ്റേ എന്താണ് റോസ് ഫ്ലവറൊക്കെ ഉള്ളൊരു സാധനമായിരുന്നു. ആക്ച്വലി നമ്മളുടെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മില്യോനെയും കൂടി വെച്ചിട്ട് കല്യാണത്തിന് മേ കല്യാണ ഫോട്ടോ എടുക്കുന്ന പോലെ മില്യോനെയും കൂടി വെച്ചിട്ട് എടുക്കാന്ന്. പക്ഷേ ഈ വികൃതി നമ്മളെ ഫോട്ടോ എടുക്കാനും വിട്ടില്ല. ഒരു ഫോട്ടോയിൽ പോലും നിന്നില്ല. അവിടെ ഫുള്ള് ഓടിച്ചാടി നടക്കുകയായിരുന്നു കേട്ടോ. ഫുള്ള് അവിടുന്ന് കളിക്കാൻ. അവിടെ ഒരു നായ്ക്കളൊക്കെ ഇല്ലാണ്ട് നമുക്കും ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, നായൊക്കെ പിടിച്ച് കടിക്കുകയോ മാന്തോ ഒക്കെ ചെയ്താലോ എന്നൊക്കെ വെച്ചിട്ട്. പക്ഷെ മിലിയോ ഒരു ഫോട്ടോയിൽ പോലും നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ കൂടെ നിന്നിട്ടില്ല. പക്ഷെ അവൻ അവന്റെ ഹാപ്പി ഹാപ്പിനെസ് അവൻ അവിടെ ഫുള്ള് ചുറ്റിക്കളിയും തിരിഞ്ഞ് കളിയും മോഡലും ചായലും ഒക്കെ ആയിരുന്നു. പക്ഷെ അപ്പം നമ്മളും അവനെ അങ്ങ് വിട്ടു. പിന്നെ അവനെ ഇടങ്ങാറാക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ പണി പതിനെട്ട് നോക്കി മില്യോനെയും വെച്ചിട്ട് ഒരു വെഡിങ് ഫോട്ടോ എടുക്കാന്നൊക്കെ വെച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്നത്.
എന്തെങ്കിലും ഒന്നും കിട്ടുന്നില്ല.
ആ പക്ഷേങ്കിലും വളരെ കഷ്ടപ്പെട്ടു, മര്യാദയ്ക്കൊന്നും കിട്ടിയില്ല. അപ്പം നമ്മളുടെ വെഡിങ് റീക്രിയേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഫോട്ടോയും കാര്യങ്ങളൊക്കെ.
കഷ്ടപ്പെട്ടെന്നല്ല, അവൻ നിന്നില്ല.
അപ്പം അടുത്ത വീഡിയോയിൽ പാക്കലാം. ബായ് ബായ് പറയില്ലല്ലോ, ബായ് അതൊക്കെ പറയും.
ബൈ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഫൈനൽ റിസൾട്ട് ഇതാണ് ഫോട്ടോൻ്റെ. നിങ്ങൾക്ക് ഫോട്ടോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ കമൻ്റായിട്ട് എന്തായാലും പറയണം. നമ്മുടെ ഫോട്ടോഗ്രാഫി ചെയ്തത് ദിവാട്ടനാണ്. അപ്പോൾ നിങ്ങൾക്ക് ദിവാട്ടിൻ്റെ ഡീറ്റെയിൽ വേണമെങ്കിൽ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് ഫോൺ നമ്പർ. അതേപോലെ Makeover ചെയ്ത ആളുടെയും ഫോൺ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അഥവാ ഈ റെൻ്റൽ ജ്വല്ലറി ഒക്കെ വേണമെങ്കിൽ അവരുടെ ഡീറ്റെയിലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരുടെയും ആശീർവാദങ്ങളും ബ്ലെസ്സിങ്സും ഒക്കെ തരാൻ മറക്കണ്ട. Thank you guys, thank you so much and love you. This is Meeth and Miri.